ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ കൊച്ചിയിലേക്ക് പോവാണ്. നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മൾ നേരെ കൊച്ചി എറണാകുളത്തേക്ക് പോവാണ്. ജാഫോന്റെ കാര്യത്തിന് വേണ്ടി പോവാണ്. അപ്പൊ അതിന് വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ പിന്നെ നമുക്ക് കൊച്ചിയിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പറ്റുമെങ്കിൽ നല്ല അമർത്തി കളയടാ. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കൊച്ചി. എങ്ങനെ നമ്മൾ ഇത് പാലിയേക്കര ടോളല്ലേ? ഇത് അല്ല, ഇതല്ലേ Paliyekkara?
ഇതന്നെ പാലിയേക്കര.
Yes, Paliyekkara Paliyekkara toll plaza എത്തി. ഇനി നമുക്ക് ചാലക്കുടിയിൽ നിന്ന് ഒരാൾ കയറാനുണ്ട്. നമുക്ക് ചാലക്കുടിയിൽ ഒരാളെ ഇറക്കി വിടാനുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ തൗഫീക്കിനെയാണ് ഇവിടെ നിൽക്കുന്നത്. ചാലക്കുടി എത്തിയിരുന്നു നമ്മൾ. ചാലക്കുടിയിൽ നമ്മൾ തൗഫീക്കിനെ എടുക്കുക, പോവുക. ഉള്ളിൽ കയറുന്നില്ല. ഇവിടെ ഈ വീട്ടിൽ കർട്ടൻ്റെ പണിക്ക് വന്നിട്ടാണ്, ബ്ലൈൻഡ്സ് കർട്ടൻ. തൗഫീഖുണ്ട്. തൗഫീക്കിനായിട്ട് കൊച്ചിക്ക് വാ തൗഫീഖേ, പോവാ. ഇതാണ് വീട്. ഇവിടെ സപ്പോർട്ടൊക്കെ ഉണ്ട്, സപ്പോർട്ടാ. ഗൈസ്, അപ്പം നമ്മൾ ഇവിടുന്ന് നിറഞ്ഞ് ഡ്രൈവ് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം തൗഫീഖ്. ഇത് ചാലക്കുടിയിലാട്ടോ. അടിപൊളി വീട്, നല്ല സൂപ്പറായിട്ടുണ്ട്. വെട്ടുകല്ലൊക്കെ വെച്ചിട്ട് വെട്ടല്ല ടൈല തോന്നുന്നുണ്ട്. നമ്മൾ നേരെ എൻ്റെ പിറകിൽ ഇതുണ്ട് കേട്ടോ, ജാതിക്ക, ജാതിക്കത്തോട്ടം സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് പന്ത്രണ്ടരക്കാണ് അപ്പോയിൻമെൻറ്റ്. അപ്പത്തിന് അവിടെ എത്തണം. ഈ കുരിപ്പിനെ വെല്ല വിളിച്ച് കൊണ്ടുപോട്ടെ, മെല്ലെ കേട്ടിട്ട്. ഓക്കെ, ഇതാണ് തൗഫീക്കിൻ്റെ വർക്ക് കേട്ടോ. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക, അപ്പോൾ എനിക്ക് കമ്മീഷൻ കിട്ടുള്ളൂ. ഇതിവിടെ കുറന്ന് ഫിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങോട്ട് കൊച്ചിയിലാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. കൊച്ചിയിൽ അവരെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഈ വീടിൻ്റെ മൊത്തം വീട് അടിപൊളിയായിട്ടുണ്ട്. തഷ്രിഫ് മെയിനാണ് പണിക്കാരൻ. ഇത് വരെ പൂജ റൂം. ഇതിൻ്റെ വീഡിയോ എനിക്ക് ഷൂ വയ്ക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. പോവല്ലേ എന്നാ? Come on guys, come on guys. അപ്പം നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്. ഡ്രൈവർ മാറിയിരിക്കണ്. ഡ്രൈവർ ആരാന്നൊക്കെ അറിയില്ല, ഞാൻ പേടിക്കണ്ട, കാണില്ല. അപ്പൊ നമ്മൾ കൊച്ചിക്ക് പോണ വഴിയാണത്തത്. അപ്പൊ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് അവിടെ എത്തണം. ഇടപ്പള്ളി എത്തുമോ നോക്കട്ടെ. ഡ്രൈവറിന്റെ കഴിവ് പോലെ ഇരിക്കും. വണ്ടി അടിപൊളി കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, ബാക്കി വെച്ചെത്തിയിട്ട് ഗൈസ്, അപ്പൊ ഞങ്ങൾ നമ്മളങ്ങനെ ആലുവ പുഴയുടെ തീരത്തെത്തിയിട്ടുണ്ട്. ആലുവ പുഴയുടെ തീരത്ത് ആ പാട്ട് അങ്ങനെ തന്നെയല്ലേടാ ആഫിക്ക? ആലുവയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
ഇതിനാ തങ്ങളെ പേര്
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ആലുവ പുഴയുടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ ആലുവ പുഴ അങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ സംഘത്തിൽ കൂടെ ആലുവ പുഴയുടെ തീരത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ളത് നമ്മുടെ ജാഫുണ്ട്, അതുപോലെ തന്നെ നെബിലുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം തൗഫീഖ്. കണ്ടേ, തൗഫീഖ് വർക്ക് ഉണ്ട് കേട്ടോ എറണാകുളത്ത്. അതിന് നിൽക്കണേ.
ആണ്ടെന്നെ പെടുത്തണ്ടാ
ഹായ് പറയടാ, ഹായ്. ബ്ലോക്കാണ്, അത് കാരണം ഞങ്ങൾ വേഗം മെട്രോ കയറണം. അപ്പോയിൻമെന്റ് ടൈം നമുക്ക് പന്ത്രണ്ടരയാണ്, പത്ത് മിനിറ്റ് ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ആലുവയിൽ നിന്ന് മെട്രോ കയറും, ഇവർ കാറും കൊണ്ട് അങ്ങോട്ട് വരും. ഓക്കെ, ഇപ്പം നമ്മളങ്ങനെ മെട്രോയിൽ പോവാണ്.
കയ്യും
മെട്രോ നമുക്ക് സമയമില്ല ഒട്ടും വീഡിയോ എടുക്കാനുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുകയാണ്, ഒരു ഉറപ്പില്ല. അപ്പൊ നമ്മളങ്ങനെ ഗൈസ് മെട്രോയിലെത്തിയിരുന്ന മെട്രോ ഒന്ന് പോയി. സമയം എട്ട് എട്ട് മിനിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടെങ്കിൽ വെയിറ്റ് കട്ടായിട്ട്
കുറച്ച് കൂടുതലല്ലേ?
ആ കുറച്ച് കുറച്ചതായിരുന്നല്ലോ. അത് ഇതേപോലെ തന്നെ വെള്ളത്തിൽ കൂടെ പോണ.
The metro system is under C C T V surveillance.
എന്തേ ഇതാണ് കേട്ടോ ഖത്തറിലേക്ക് പോകേണ്ട ഒരു മെഡിക്കൽ എടുക്കുന്ന സ്ഥലം. ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഇടപ്പള്ളി അല്ല, ചങ്ങമ്പുഴ പാർക്കിൽ ഇറങ്ങിയിട്ടാണ് നേരെ മെട്രോന്റെ സൈഡിലാണ്. ഇതാണ് കേട്ടോ. അപ്പം ഇനി ഖത്തറിലേക്ക് മെഡിക്കൽ എടുക്കുന്നവർ ശ്രദ്ധിച്ചോളും. ഇതാണ് ബിൽഡിങ്, നാഷണൽ ബിൽഡേഴ്സിന്റെ ബിൽഡിംഗ് ആണ് കേട്ടോ, ചങ്ങമ്പുഴ പാർക്ക്. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ വണ്ടി പിടിച്ചോ തൗഫീക്ക് ഇങ്ങനെ തിരിച്ച് വന്ന് ഞങ്ങളിങ്ങനെ പോകണത് എഫിനെ അവിടെ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾക്ക് ഭക്ഷണം കഴിക്കണം. വേറെ എന്ത് കാണാനുള്ള എന്തെങ്കിലും ഉണ്ടോ അവിടെ? എ സി വേണം കേട്ടോ, എ സി മസ്റ്റാ. ലുലു ഇതിൻ്റെ അപ്പുറത്താണ് അല്ലേ?
ആർ വൺ ഫൈവ്
അടിപൊളി. അങ്ങനെ അങ്ങനെ ഞാൻ അതിനെ പോകുമ്പോൾ കൊല്ലം ഷാഫിൻ്റെ വണ്ടി ഓടിച്ചു പോണു. പാട്ട് അതിൻ്റെ നാടിതാ ഇതിവിടെ
കൊല്ലത്താണ്.
എറണാകുളത്തേക്ക് താമസം. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. മെട്രോ സ്റ്റേഷൻ്റെ ആ മെട്രോൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ പോണത്. ഇപ്പോൾ ഏതോ സ്റ്റേഷനെത്തി, ബ്ലോക്ക് സാധ്യതയാണ്. ഞങ്ങൾ മെട്രോ പിടിച്ചോണ്ട് അല്ല, കറക്റ്റ് ടൈമിൽ നമ്മളും നമ്മളൊക്കെ അല്ലേ വണ്ടിയിൽ വന്നാൽ മതിയായിരുന്നു, വെറുതെ മെട്രോയിൽ വന്നു ഈ കുരിപ്പ് പറഞ്ഞിട്ട് വന്നു. അപ്പം അങ്ങനെ നമ്മൾ കൊച്ചി എക്സ്പ്ലോറിങ് എറണാകുളം.
അപ്പോൾ നമ്മൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ നമ്മൾ നേരെ കാണുന്നതാണ് Kochi I love you Kochi എന്ന് പറഞ്ഞത്. നേരെ സൈഡിൽ അകലെ കായലുണ്ട്. പിന്നെ അതേ അപ്പുറത്ത് വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്ന അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് ഡബ് ചെയ്യേണ്ടി വരും. എന്തായാലും അടിപൊളി സൂപ്പർ സ്ഥലത്ത് നമ്മൾ അതായത് ജാഫു പോയിന്റ് ഓഫീസിനുള്ളിൽ കയറിയിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചില്ല, ചിലപ്പോൾ ജാഫി ജാഫി ഇറങ്ങിയിലേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാം കേട്ടോ. നമ്മൾ നല്ല സൂപ്പറുണ്ട്. അതേ അപ്പുറത്ത് നല്ല കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കൊച്ചി എക്സ്പ്ലോറിങ്സ് നല്ല ഇവിടെ ചൂട് കുറച്ച് കുറവുണ്ട് പൊതുവെ. ഇതാണ് ഗൈസ് കൊച്ചി കായൽ. കൊച്ചിക്കായലിനരികെ വടകൾ പടർത്തി കുരിച്ചു പോയി കമ്പനികളാണ് കമ്പനികളെ. എങ്ങനെ പൊളിയായിട്ടില്ലേ? വൈബല്ലേ? സൂപ്പർ. എടാ അതിനകത്തോട്ട് വീഴുവേ. അപ്പൊ നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടെയ്നർ വല്ലാർപാടം കണ്ടെയ്നർ റോഡിലേക്ക് കയറിയിട്ട് നമ്മളിങ്ങനെ പോവാണ്. വല്ല ഫുഡ് സീ ഫുഡ് കിട്ടുന്ന കട ഉണ്ടെന്ന് പറഞ്ഞു അവിടെ. അപ്പൊ അത് നോക്കട്ടെ. ജാഫുവിന് എന്തായാലും മിസ്സായിക്കണം. ജാഫുവിന് പിന്നീട് പോകുമ്പോൾ തന്നെ മേടിച്ചു കൊടുക്കേണ്ടി വരും ഗൈസ്. ഓക്കെ, നമ്മൾക്ക് മീമി മീമി ഓർഗാനിക് കിച്ചൺ റെസ്റ്റോറൻറ്റ് എഴുതിയ ഫുഡ് കടയ്ക്ക് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അവിടുന്ന് കഴിച്ചു നോക്കാം. ചൂടൊന്നും കയ്യിലേക്കണ്ട, ചൂടോട് കൂടി കഴിക്കാം നമുക്ക്. അതാണ് ഇവിടുത്തെ മെനു കേട്ടോ. ലഞ്ച് സ്പെഷ്യൽ ഫിഷ് കറി, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ. ഗൈസ്, അവിടെ ഫിഷ് നമുക്ക് വേണ്ടത് എടുത്ത് പൊരിച്ചു കേട്ടോ. സൂപ്പർ ഫുഡായിരുന്നു എന്തായാലും.
എവിടെ സ്ഥലം കണ്ട?
ഒറ്റപ്പാലം ഒറ്റപ്പാലം സ്പെഷ്യൽ ഡ്രിങ്ക് ആണ് കേട്ടോ. അതിൽ ഓറഞ്ച്, കുക്കുംബർ, പുതിന.
ഓറഞ്ച്, കുക്കുംബർ, മല്ലി, പുതിന, ചെറുനാരങ്ങ.
ഇത് ഗൾഫിന് പോകുമ്പോൾ നമ്മൾ കുടിക്കാറുണ്ട്.
മോന് തണുപ്പ് തണുപ്പ് പറ്റൂല.
നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
ഒരു ഒന്നര മാസമേ ഉള്ളൂ.
അത്ര ആയിട്ടുള്ളൂ.
ആ, ഒന്നര രണ്ട് മാസം ആകുമ്പോൾ.
ആഹാ, ഞാൻ ആളുകളൊക്കെ അറിഞ്ഞു വരാൻ തുടങ്ങിയ.
അതെ, എന്നാൽ വന്ന് വന്നുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വന്ന ആൾക്കാരും വരുന്നുണ്ട്. പിടിച്ചോ ബാബ, ഒന്ന് പിടിച്ചോട്ടോ, കൈ വെച്ചോട്ടോ, കാറ്റ് ഇവിടെ പ്രശ്നമാണ്.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ചോറ് ഇവിടെ വേണ്ടിയിട്ടുണ്ട്. ഉപ്പേരി, തോരൻ, കാരൻ, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട് ഇവിടെ. ഫ്രഷ് നമുക്ക് ഫിഷ് കറിയാണ്, ഫിഷ് മീൽസ്, ഫിഷ് കറി മീൽസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വരട്ടെ, ബാക്കി കഴിക്കാൻ വെക്കാം. സാമ്പാർ ഫിഷ് കറി വരുമല്ലേ?
വേണ്ട. ആ.
കട്ടാക്കാം. ഇത് വന്നിട്ട് ചെമ്മീൻ, ഇത് വന്നിട്ട് കൊഴുവാന്ന് പേര് പറയാം. നമ്മളെ അടുത്ത് വന്ന് എത്തളെന്ന് പറയും. ചോറ് കൊട്ടി അടിക്കട്ടെ കേട്ടോ.
നബിലിന് ക്രാബ് വേണം പറഞ്ഞിട്ട് അങ്ങനെ ക്രാബും കഴിച്ച് മേടിച്ചിട്ടുണ്ട്. കഴിച്ചോക്ക്, ചൂടാ. അഭിപ്രായം പിന്നെ പറയാല്ലേ ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ കൊച്ചി ഹൈക്കോടതിയിലേക്ക് വന്നിക്കാണ് ഒരു കേസ് വാദിക്കാൻ വേണ്ടിയിട്ട്. കേസ് വാദിക്കാന്നല്ല ഗൈസ്, ഈ കാണുന്നതാണ് കൊച്ചി ഹൈ കൊച്ചിയിലല്ല കേരളത്തിലെ ഹൈക്കോടതി. ഇതല്ല, അപ്പുറത്താണ് പോയിപ്പോയി, ചിന്ന പറ്റിക്കണ്ട, അതാ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അവിടെ ഈ കാണുന്നതാണ് കേരള ഹൈക്കോടതി. ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെയാണ് എൻട്രൻസ് വരുന്നത്. ഇവിടുത്തെ വക്കീലുമാര് ഗുമസ്തകളൊക്കെ അതിലേക്കൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ എക്സാക്ട് ലൊക്കേഷൻസ് വന്നത് ഇവിടെയാണ്. കാറിലായതുകൊണ്ട് ഇത് കാണുന്നില്ല ഗൈസ്. ഇതാ Kochi High Court of High Court of Kerala, Kerala ഹൈക്കോടതിയാണ് ഇത് കേട്ടോ. ഇവിടെ നിന്നാണ് പല വിധികളും പ്രസ്താവിക്കുന്നത് കേരളത്തിന് വേണ്ടിയിട്ട്. അപ്പൊ എന്താ നമുക്ക് അപ്പൊ നമ്മളെങ്ങനെ കൊച്ചി മെട്രോയും കണ്ട്, അല്ല സോറി, കൊച്ചി ഹൈക്കോടതി കണ്ട് നമ്മൾ പോവാണ്. ഇനി ജാഫു അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ജാഫുവിനെ പോയിട്ട് എടുക്കണം. പിന്നെ നമ്മൾ വാട്ടർ മെട്രോ കയറാൻ വേണ്ടിയിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകണം. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നമ്മൾ ആ അതിലെ ഇതൊരു എൻട്രൻസ് ആണ് കേട്ടോ. ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല നിങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം അങ്ങനെ പോവാണ്. നമ്മളിനിയിപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ, ഒരു രക്ഷയില്ലാത്ത ഭക്ഷണമായിരുന്നു. നമ്മൾ വേറൊരു കട നോക്കിയിട്ടാണ് പോയത് ആക്ച്വലി. ആ പോണ പോക്കിൽ നമ്മൾ കണ്ടതായിരുന്നു. ഒരു രണ്ട് മാസമായിട്ടുള്ള തുടങ്ങിയിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫുഡ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നബിലെ ഇഷ്ടപ്പെട്ടാ? സൂപ്പർ. നബു ക്രാബൊക്കെ വാങ്ങി കഴിച്ചായിരുന്നു.
ഹലോ.
എരിവൊന്നും വലിയ പറയത്തക്ക എരിവൊന്നുമില്ല, നല്ല രീതിക്കുള്ള ഫുഡായിരുന്നു കേട്ടോ.
ആ,
ഫാമിലിയായിട്ട് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകണം.
ഹലോ. ആ, കുഴപ്പമില്ല, പറഞ്ഞോ.
അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ഇത് ഏത് ഇവിടെ സ്ഥലം എന്നറിയില്ല ഗൈസ്, നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് രേഖപ്പെടുത്തണം.
ആ, അയച്ചുതരാം, അയച്ചുതരാം.
കൊച്ചിയിൽ നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, അയച്ചുതരാം.
നമ്മൾ കൊച്ചിയിൽ കുറേ കാലം മുമ്പൊക്കെ വന്നതായിരുന്നു.
ഞാൻ വേറൊരു നമ്പറും തരാം, അതിൽ വിളിച്ചാൽ മതി കേട്ടോ.
സൂപ്പർ അല്ലേ ഗൈസ് ഇവിടെയൊക്കെ? അടുത്തത് നമ്മൾ മെട്രോ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. വാട്ടർ മെട്രോ മെട്രോ നമ്മൾ കയറിയിരുന്നുണ്ടായിരുന്നു.
നാളെ അല്ലേ? നാളെ വേണമെങ്കിൽ അടിക്കാം, എന്നിട്ട് മറ്റന്നാ വേണമെങ്കിൽ തരാം.
വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ കടകളാ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളങ്ങനെ
ആ, മറ്റന്നാ രാവിലെ.
പോട്ടെ പോട്ടെ ഗൈസ്. മന്ദം മന്ദം നമ്മൾ അലകിക്കാണ്. കൊച്ചി മെട്രോ മുകളിൽ കൂടെയാണ് പോകുന്നത്. കൊച്ചി മെട്രോയിലും അതുപോലെ തന്നെ താഴത്തേക്കൂടെ റോഡും ജാഫു മറ്റേ ചങ്ങമ്പുഴ ചെങ്ങമ്പള്ളി പാർക്കിൻ്റെ അവിടുത്തെ മെട്രോയിലാണ് ജാഫു നിൽക്കുന്നത്. അപ്പോൾ ആ ജാഫുവിനെ അവിടെ നിന്ന് എടുക്കുക, തിരിച്ച് നമ്മൾ തിരിച്ചു പോകണം അല്ലേ, തിരിച്ചു പോവുക ഫോർട്ട് കൊച്ചിയിലേക്ക്. ഫോർട്ട് കൊച്ചിയിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. വീഡിയോ ലെങ്ത് കൂടുന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളോട് ഞാൻ പറയാം ഗൈസ്. അപ്പൊ നമ്മള് അങ്ങനെ ജാഫുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ജാഫു വരുന്നുണ്ട്. ജാഫുവിനെ കയറ്റുക. ഇനി നമ്മൾ നേരെ ഇങ്ങോട്ട് പോകും മെട്രോ സ്റ്റേഷൻ. എന്തൊക്കെയാണ് പോണ ഇനി അടുത്തത്?
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇനി പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് water metro in Fort Kochi. അപ്പൊ നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചി, ഇപ്പൊ നമ്മൾ ചങ്ങമ്പുഴ ബിഗ് ബോസ്, ബിഗ് ബോസിന്റെ ഫുള്ള് ഓഫീസ് ഇവിടെ വന്നിട്ടാ. ബിഗ് ബോസ് കോപ്പിലെ പരിപാടി പറയുമ്പോ തന്നെ നമുക്ക് ദേഷ്യത്തോന്ന് നടക്കണം. പിന്നെ ബിഗ് ബോസിന്റെ പരിപാടി. അങ്ങനെ ജാഫ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി പോവാട്ടെ. എന്താണ് പരിപാടി? Marine drive Cochin. എന്താ അമ്പരച്ചുംബികൾ, അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ. നൈസ്, നന്നായിട്ടില്ലേ? കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇതിലല്ലേ ഫഹദ് ഫാസിലിന്റെ എന്ന് പറഞ്ഞ ചെന്ന് ഫഹദ് ഫാസിലിന്റെ ബിൽഡിങ് ഏതിലാണ്? അതാ ബാദില. നൈസ് നൈസ് ലുക്ക് ഗൈസ്, സൂപ്പറായിട്ടില്ലേ? അതിൻ്റെ വയറ് വലുതാവും. കായലിനരികെ ഒരു കപ്പൽ നിൽക്കുന്നുണ്ട്. ഇത് ഇത് നെടുമ്പാശ്ശേരിക്ക് അല്ല, നെടുമ്പാശ്ശേരി ലക്ഷദ്വീപ് പോണ ഷിപ്പാണെന്നാണ് നമ്മൾ ആള് പറഞ്ഞത്. തള്ളിയതെന്ന് മനസ്സിലാക്കണം. നമ്മൾ നോക്കട്ടെ, ചോദിക്കട്ടെ എന്നിട്ട്. ഇപ്പൊ നമ്മളിങ്ങനെ വൈപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈപ്പിലെത്തിയിട്ട് നമ്മൾ അവിടുന്ന് മെട്രോയിൽ തിരിച്ച് ഇങ്ങോട്ട് മറൈൻ ഡ്രൈവിലേക്ക് വന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് ഇറങ്ങി തിരിച്ച് വൈപ്പിൽ പോയിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകും. ജാഫിൽ കയറിയിട്ടുണ്ട്. അതാ ഷിപ്പ്, മറ്റേ ഷിപ്പിന്റെ സംഗതികളൊക്കെ തൊട്ടാ. ഷിപ്പെല്ലാം ആർപ്പാടം കണ്ടെയ്നർ ഷിപ്പ് യാർഡാണ് കാണുന്നത്. അതിലേക്ക് പോകുന്ന റോഡിൽ കൂടെ
ഇത് ഈ സാധനം വരുന്ന അത്ര ഹൈവേ വരുന്നത്.
ഇതുള്ളോണ്ടാ
ഇവിടെ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്. അല്ല, അത് ഇവിടെ അല്ല അല്ലേ?
ഇതേ ലോറിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകണം കേട്ടോ.
കാലിക്കറ്റല്ലേ? കാലിക്കറ്റാണ് അത്.
ട്രിവാൻഡ്രത്താണ്
തിരുവനന്തപുരത്താ. ആ അംബാനീന്റെ
കണ്ടെയ്നറുകളൊക്കെ. ഓ, അതുകൊണ്ടാണ് ഹൈവേ ആക്കിക്കണ ഇവിടെ അല്ലേ മംഗലാപുരത്തുനിന്ന്.
അല്ലേ? അതല്ലേ മൂന്ന് വരി ആക്കിയത്, അല്ല ആറ് വരി.
വെറുതെ അല്ല കള്ളന്മാരെ.
അല്ല, അപ്പൊ ആരപ്പ നമുക്ക്
അത് ഇപ്രാവശ്യം ബി ജെ പി പോയ അയാൾ മൂഞ്ചിയില്ലേ. ശരിക്കും ഒരു എയർപോർട്ട് അതോറിറ്റി പോലെ തന്നെ സൂപ്പർ ആയിട്ടുണ്ട്.
അയാളുടെ ഫുൾ ലോറി ആയിരിക്കും ആ ആ റോട്ടില്.
അപ്പൊ നമ്മൾ നേരെ വൈപ്പിലേക്ക്, വൈപ്പിൽ നിന്ന് ബാക്കി വിശേഷം. മുതലാളി ജങ്ക ജഗ ജഗ കലാശക്കൊട്ട്. അപ്പൊ ഗൈസ്, സൗണ്ട് കേൾക്കണമെന്ന് അറിയില്ല. നമ്മളങ്ങനെ വൈപ്പിലേക്ക്, വൈപ്പിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ പോവാണ്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നമ്മൾ തിരിച്ച് മറൈൻ ഡ്രൈവ് ചിലപ്പോൾ പോകും. മെട്രോ മെട്രോ വാട്ടർ മെട്രോ അല്ലേ സാർ? അപ്പൊ കറിയുന്നത് കേൾക്കുന്നറിയില്ല. അത് ആ കാണുന്ന കടല് വളരെ വൈബാ.
ഗൈസ് ശരിക്കും ഇതാണ് കേട്ടോ ഷായിപ്പന്മാരുടെ ഒക്കെ താമസിച്ചിരുന്ന കാലത്തെ വീടുകളായിരിക്കാം. കാരണം അടിപൊളിയായിട്ടുണ്ട്. ആ വെള്ള കളറും ആ പൂക്കളും ഈ ഒരു ആംബിയൻസ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്ക് പ്രതീക്ഷിച്ച അത്ര ചൂടില്ല കേട്ടോ. ആക്ച്വലി നല്ല തണുപ്പുണ്ട്. കാരണം മരങ്ങളൊക്കെ തന്നെയാണ് ഈ ഭാഗത്ത്. മറ്റേ ജൂതന്മാർ വന്നിരുന്ന സ്ഥലമായിരുന്നല്ലോ ഇവിടെ. ജൂതന്മാരായിരുന്നല്ലോ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ജൂതപ്പള്ളി അങ്ങനെയൊക്കെ ഉണ്ട്. കുറേ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇത്. എന്തായാലും നല്ല രസമുണ്ടാവും അവിടുത്തെ പൂക്കൾ, കടലാസ് പൂവെന്നതിന് പറയും. നമ്മൾ നിങ്ങളോട് എന്ത് പറയുന്നത് അറിയില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ബിഗ് ബി സിനിമയിൽ മമ്മൂട്ടി ഇറങ്ങി വരുന്ന, ബിലാൽ ഇറങ്ങി വരുന്ന വീട് ഇതാണ് ഗൈസ്. കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ ഇതാണ് കേട്ടോ സംഗതി. ഈ സ്റ്റെയർ കേസിൽ കൂടെയാണ് ഇങ്ങനെ ഇറങ്ങി വരുന്നത് മൂപ്പര്. ആ വീടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് അന്ന് ഇവിടെ ഇതൊന്നും മറച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ മറച്ചിട്ട് പണിയാക്കിയിരിക്കണ്. എന്താ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ഗൈസ്. ഫോർട്ട് കൊച്ചിയിൽ വന്ന് കളിക്കാൻ സായിപ്പന്മാരൊക്കെ കളിക്കുന്നുണ്ട് അവിടെ. പല ആൾക്കാരുണ്ട് കേട്ടോ. കടലേ കളിക്കുന്നുണ്ട്, കപ്പൽ പോകുന്നുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ.
അവര് വെറുതെ ഒന്ന് മുംബൈ വരെ പോയി.
ഇത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഏ
പി എസ് സിക്സ് യുദ്ധത്തിൻ്റെതാ.
ആ
ആ
കപ്പലാണ്. അല്ലാതെ ഇപ്പൊ എന്തിനാ ഉപയോഗിക്കുക? കല്യാണത്തിന് പോകാൻ പറ്റില്ല.
P S sixty five guys. അപ്പം നമ്മളങ്ങനെ വാട്ടർ മെട്രോ എത്തിക്കാണ് ഫോർട്ട് കൊച്ചി. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോർട്ടിലേക്കും ഹൈക്കോർട്ടിൽ നിന്ന് തിരിച്ച് നമ്മൾ ഇങ്ങോട്ടും വരാനാണ്. വെയിറ്റ് ചെയ്യണം. ആറ് മണി പറഞ്ഞ് അതാ ആറ് മുപ്പതെന്ന് കാണിക്കണ്. തെറ്റിപ്പോയാ? ഇത്രയും പേര് കയറാനുണ്ട്. രണ്ടെണ്ണം എന്തായാലും വരേണ്ടി വരും. അതാ വരുന്നത്. അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ മെട്രോയിൽ കയറിയിരിക്കണ്. കൊച്ചിൻ മെട്രോ. നമ്മൾ സമയം വൈകി, ഒരു ആറ് മണിട്ട് ആറേകാല് ആറേകാല് ആറരയൊക്കെ ആയിരിക്കും ഇവിടെ വന്നിട്ട് കൊച്ചിയിൽ വന്നിട്ട് പോകുന്നത്. ആദ്യം ഫാമിലി ആയിട്ടൊക്കെ വന്നായിരുന്നു. കുഴപ്പമില്ല, അടിപൊളിയാണ് എന്തായാലും.
കൊച്ചിയിൽ വന്നാൽ ആസ്വദിക്കാൻ പറ്റിയൊരു എക്സ്പീരിയൻസ്.
എങ്ങനെ?
കൊച്ചിയിൽ വന്നിട്ട് ആസ്വദിക്കാൻ പറ്റിയ.
തീർച്ചയായിട്ടും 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 എക്സ്പീരിയൻസ്. അത് മിക്ക ആൾക്കാരും അത് തന്നെയാണ് ഇത്. അല്ലാണ്ട് ഇത് യാത്ര ചെയ്യാനുള്ളതല്ല, ഇതിലൊന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും. പറയടാ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂ നടത്തി. ഇന്റർവ്യൂ ഞാൻ ജാഫു ഇന്റർവ്യൂ നടത്തി ഗൈസ്. ഏത് ചാനലിൽ വരികയെന്ന് വെച്ചാൽ ഏഷ്യനെറ്റിലായിരിക്കും അല്ലേ? മെട്രോ മെട്രോ അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹൈക്കോർട്ടിലേക്കാണ്. ഹൈക്കോർട്ട് മെട്രോയിലേക്കാണ്, സ്റ്റേഷനിലേക്കാണ് പോണത്. ഇത് നമ്മൾ സെക്കൻഡ് ടൈം ആയിരുന്നു. ഫസ്റ്റ് നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല. ഇപ്പം ഇന്ന് ഇരിക്കാൻ സ്ഥലമല്ല ആക്ച്വലി.
ആ നല്ല തിരക്കുണ്ട്, അടിപൊളി. ഇനി തിരിച്ച് ഞങ്ങൾ തിരിച്ച് വൈപ്പിലേക്ക് ഉണ്ട്, വൈപ്പിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ അത് അവിടെ പോയിട്ട് എപ്പോഴാണ് ട്രെയിൻ നോക്കിയിട്ട് തിരിച്ചു വരണം. നമ്മൾ നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ കൊച്ചി എക്സ്പ്ലോറിങ്. ഇത്രയേ ഉള്ളൂ. നമ്മളെ ഫുഡിനെ കുറിച്ചിട്ട് നമ്മൾ ഫുഡിനെ കണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുമ്പ് തൊട്ട മുമ്പ് കോഴിക്കോടിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടി എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഹൈക്കോർട്ടിൽ എത്തട്ടെ. അവിടെ ചിലപ്പോൾ ഇറങ്ങൂല, ചിലപ്പോൾ തിരിച്ച് നേരെ വൈപ്പിലേക്ക് തന്നെ വരും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഹൈക്കോടതി പോയി തിരിച്ച് വൈപ്പിലേക്ക് വന്നു. വൈപ്പിലാണ് കാർ നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് കാർ എടുക്കുക, നമ്മൾ നേരെ പോവുക. പോണ വഴിക്ക് ചായ കുടിക്കാം. ചായ കുടിക്കുന്നതോടുകൂടി നമ്മുടെ വീട് നമ്മളിവിടെ അതിൻ്റെ പേരിക്കുന്നതായിരിക്കും. നമ്മുടെ നാട്ടിലെത്തിയിട്ട് എപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന അറിയില്ല. ആ ജാഫു ഇപ്പം അല്ല, ജാഫു അപ്ലോഡ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ജാഫു എടുത്തോണ്ടിരിക്കേണ്ട വീഡിയോ. അപ്പം നമുക്ക് എന്താ ഇവിടെ നിന്ന് വൈപ്പിലെത്തി ഞങ്ങൾ ഇവിടെ ഇറങ്ങുക. ഇനി ഇറങ്ങിയിട്ട് നമുക്ക് നേരെ കാർ എടുത്തിട്ട് പോവുക അല്ലേ തൗഫീക്ക? കാർ തൗഫീക്കിൻ്റെ പേര് പറയാൻ പാടില്ല, തൗഫീക്ക് കൂടെ ഉണ്ടാവും, വീഡിയോ വരാൻ പാടില്ല. അപ്പം അത് ഇനി തൗഫീഖെ തന്നെ വിളിക്കോളൂ, രതീഷെന്ന് വിളിക്കുന്ന പോലെ തൗഫീക്ക. അപ്പോൾ നമ്മൾ വൈപ്പിലെത്തി. ഇനി വൈപ്പിലിൽ കാർ എടുക്കുക, നമ്മൾ നേരെ പോവാണ്. പോണ വഴിക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കണോടത്ത് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞ് അങ്ങനെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് മലയാളികളുടെ സ്വഭാവമാണ്, ഫ്ലൈറ്റ് ആയിക്കോട്ടെ, ബോട്ടായിക്കോട്ടെ, കപ്പലായിക്കോട്ടെ. ആക്ച്വലി ഇത് എത്തിയിട്ടില്ല, ലാൻഡിങ്ങിൽ എത്തിയിട്ടില്ല. അപ്പത്തിന് ആൾക്കാർ സ്റ്റാൻഡപ്പാണ്. ഇത് ഫ്ലൈറ്റിലാണ് ഏറ്റവും മോശം. ഒരു ചെക്കനാട് കുത്തിയിട്ടുണ്ടാവുള്ളൂ, അപ്പത്തിന് ബാഗൊക്കെ എടുത്തിട്ട് റെഡി ആയിട്ട് നിൽക്കും. ഒന്നും പറയണ്ട ഗൈസ്, ഇതാണ് ടിപ്പിക്കൽ മലയാളി. അയ്യോ എല്ലാവരും ഇറങ്ങണം, നമ്മൾ ഇറങ്ങട്ടെ. അപ്പോൾ ഓക്കെ, ഞാനിവിടെ ഗൈസ്. അപ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡാണ്, തലവേദന, ഭയങ്കര തലവേദന. മെട്രോയിൽ കുറേ സമയം നമുക്ക് വേസ്റ്റായി പോയി, കുറേ ഇരുന്നിട്ടും നിന്നിട്ടും വെയിറ്റ് ചെയ്തിട്ടൊക്കെ. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് ആലുവയിൽ. ഇനി കഴിച്ചിട്ട് പോവുക, പോയിട്ട് ഇത് അവസാനിപ്പിക്കാൻ വിചാരിക്കണം. ഭക്ഷണം വരട്ടെ എന്താ നോക്കി. ടാറ്റാ കൊച്ചി, ബൈ ബൈ. ഞങ്ങൾ പോയിട്ട് വരാം.